എല്ലാവർക്കും Veda with Hari സ്വാഗതം. നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ കാണുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഏലസുകൾ അഥവാ യന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ സുദർശന, വീടുകളിലോ സ്ഥാപനങ്ങളിലോ ഒക്കെ സുദർശന യന്ത്രമായിട്ടും നമ്മുടെ ശരീരത്ത് ധരിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ യന്ത്രങ്ങളൊക്കെ ആയിട്ടും ഏലസുകളായിട്ടും നമ്മൾ ഭൂരിപക്ഷ ആൾക്കാരും നമ്മുടെ ദേഹത്ത് രക്ഷയായിട്ട് ആ ഏലസിനെ ധരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഏലസ് ഇല്ലെങ്കിൽ യന്ത്രങ്ങൾ എന്ന് പറയുന്നത്? അപ്പോൾ നമ്മുടെ ആ ഒരു മന്ത്രമൂർത്തിയുടെ പ്രത്യക്ഷ രൂപമായിട്ടാണ് യന്ത്രങ്ങളെ കൽപ്പിക്കാറ്. അപ്പോൾ അതിന് ഓരോ മൂർത്തിക്കും ഓരോ പല വിധത്തിലുള്ള യന്ത്രങ്ങളാണ്. ആ യന്ത്രങ്ങൾക്കെല്ലാം പല വിധത്തിലുള്ള കാര്യസാധ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. 10 അംഗങ്ങൾ ചേർന്നിട്ടുള്ളതാണ് യന്ത്രങ്ങൾ. ദശാംഗ രൂപത്തിലാണ് യന്ത്രങ്ങളെന്ന് പറയുന്നത്. അതിൽ ജീവൻ, പ്രാണൻ, നേത്രം, ശ്രോത്രം, മന്ത്രഗായത്രി, യന്ത്രഗായത്രി, ദിക്പാല ബീജങ്ങൾ, അങ്ങനെ ഓരോരോ ഘടകങ്ങളാണ് ഓരോ യന്ത്രത്തിനും. ഈ പറഞ്ഞ പ്രാണനും ജീവനും നേത്രങ്ങളൊക്കെ എല്ലാ യന്ത്രത്തിനും പ്രധാനമായിട്ടും വേണ്ടതാണ്. ഇപ്പോൾ ഓം എന്ന് പറയുന്ന പ്രണമം, ആ പ്രണമത്തെയാണ് പ്രധാനമായിട്ടും യന്ത്രത്തിൻ്റെ മധ്യത്തിൽ നമ്മൾ എഴുതാറ്. അതിൽ ചക്രരൂപത്തിൽ യന്ത്രം, അഷ്ടദളങ്ങൾ, വീതിവൃത്തം, ഭൂപുരം, ഷഡ്കോൺ, അങ്ങനെ ഓരോ വിധത്തിലുള്ള യന്ത്ര രൂപങ്ങൾ ഇല്ലെങ്കിൽ ആ മന്ത്രമൂർത്തിയുടെ ഓരോ വിധത്തിലുള്ള രൂപങ്ങളാണ് ഓരോ യന്ത്രങ്ങളിൽ നമ്മൾ ആലേഖനം ചെയ്യാറ്. നമ്മുടെ ഗണിതശാസ്ത്രപ്രകാരം ഓരോ രൂപങ്ങൾക്കും പല വിധത്തിലുള്ള ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൽ ത്രിപുര സുന്ദരി യന്ത്രം ഏറ്റവും വിശേഷമായിട്ടും ഏറ്റവും പ്രചാരത്തിലുള്ളതും ഏറ്റവും ഫലം നൽകുന്നതുമായ ഒരു യന്ത്രമാണ് ത്രിപുര സുന്ദരി. അതുപോലെ യന്ത്രങ്ങളുടെ രാജാവായ രാജഗോപാല യന്ത്രം. നമ്മൾ പ്രധാനം കോമണായിട്ട് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് സുദർശന യന്ത്രം. അപ്പോൾ ഈ യന്ത്രങ്ങൾക്കൊക്കെ പ്രധാനമായിട്ട് നമ്മൾ നോക്കിയാൽ നടുക്കൊരു വൃത്തം, അതിന് ചുറ്റും ആ വൃത്തത്തിനകത്തൊരു ഷഡ്കോൺ, അതിന് ചുറ്റും അഷ്ടദളം, ഷോഡശദളം, വീതിവൃത്തങ്ങൾ, ഭൂപുരം, ഇങ്ങനെയാണ് ആ ഒരു യന്ത്രങ്ങളുടെ സാമാന്യ രൂപം. അതായത് അതാത് മൂർത്തിക്ക് പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളുടെ ആ സ്വരൂപത്തെയാണ് ഈ യന്ത്രത്തിൽ കൽപ്പിക്കാറ്. അതിനെ യന്ത്രത്തിനെ അതിൻ്റെ വിധിയെ പറഞ്ഞിരിക്കുന്നത് ഉത്തമനായ ഒരു സാധകൻ, അതായത് മന്ത്ര പുരച്ചരണം ചെയ്ത് മന്ത്രസിദ്ധി ലഭിച്ചിട്ടുള്ള, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഗ്രഹങ്ങളെയും ദേവന്മാരെയൊക്കെ പൂജിക്കുന്ന, ഗുരുഗണപതിനെയൊക്കെ നിത്യം പൂജിക്കുന്ന, ഗ്രഹപൂജ ചെയ്യുന്ന ഉത്തമനായ ഒരു സാധകൻ ശുഭദിനത്തിൽ കുളിച്ച് അവൻ്റെ നിത്യാനുഷ്ഠാനങ്ങളും സന്ധ്യാവന്ദനങ്ങളൊക്കെ കഴിഞ്ഞ് യന്ത്രം വെള്ളിയിലും സ്വർണത്തിലും ചെമ്പിലും എഴുതാറുണ്ട്. ഏറ്റവും ഉത്തമം സ്വർണവും അതിനേലി അതിൻ്റെ കുറഞ്ഞ ഫലമായിട്ട് വെള്ളിയിലും അതിൽ ചെമ്പും, അതാണ് ഉത്തമ ലോഹങ്ങളായിട്ട് ഏറ്റവും ഉത്തമം സ്വർണ്ണ തകിടിൽ തന്നെ എഴുതി ധരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പം പലർക്കും സാധാരണ ജനങ്ങൾക്ക് സ്വർണ്ണ തകിടിൽ എഴുതി ധരിക്കാനായിട്ട് സാധിക്കാറില്ല. അപ്പോൾ വെള്ളിത്തകിടിൽ എഴുതിയിട്ട് വെള്ളിയുടെ കൂടിലോ സ്വർണത്തിൻ്റെ കൂടിലോ, ഇപ്പോൾ സ്വർണ്ണ കൂടിലോ വെള്ളിക്കൂടിലോ കൂടെ ഏതായാലും അതിൻ്റെ ഫലങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. അതിൽ നമ്മൾ പ്രധാനമായിട്ടും സ്വർണ്ണക്കൂടിൽ ധരിക്കുമ്പോൾ വെള്ളി തകിടിൽ എഴുതിയിട്ട് ധരിക്കുന്നത് കൊണ്ടാണ് സ്വർണ്ണക്കൂടിന് കുറച്ച് ഫലം കൂടുതലായിട്ട് പറയുന്നത്. ഇങ്ങനെ ഉത്തമ ലോഹത്തിലാണ് ആ യന്ത്രം ലേഖനം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അത് വെള്ളിയിലോ ഇല്ലെങ്കിൽ ചെമ്പിലോ നിർമ്മിച്ചിട്ടുള്ള നാരായം കൊണ്ടിട്ടാണ് ആ യന്ത്രലേഖനം ചെയ്യേണ്ടത്. യന്ത്രലേഖനം ചെയ്തതിന് ശേഷം, അതായത് ഏത് യന്ത്രത്തെയാണോ നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത്, അതായത് ഓരോ ഭക്തൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ഏത് യന്ത്രം തിരഞ്ഞെടുക്കുക എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മുടെ ഗ്രഹദോഷങ്ങൾക്കാണെങ്കിൽ ജാതകം പരിശോധിച്ചിട്ടും, അല്ലാതെ ഇപ്പം കുട്ടികളുടെ ബാലാരിഷ്ടം മാറാനായിട്ട് ബാലായന്ത്രവും അഘോരയന്ത്രവും, ശത്രുദോഷങ്ങളൊക്കെ മാറാൻ ഏറ്റവും പ്രധാന ശൂലിനി യന്ത്രം, വിഘ്ന നിവാരണത്തിന് മഹാഗണപതി യന്ത്രം. ഇപ്പം ഗണപതി ഭഗവാന്റെ തന്നെ വിവിധ രൂപത്തിലും ഭാവത്തിലുമുള്ള ഓരോരോ വൈശേഷ്യമായിട്ടുള്ള ഗണപതി ഭാവത്തിലുള്ള യന്ത്രങ്ങൾ, ഇതൊക്കെ നമ്മുടെ കാര്യസാധ്യത്തിന് ഏറ്റവും വിശേഷമാണ്. ജോലി കിട്ടാൻ ത്രിപുരസുന്ദരി. അപ്പോൾ ആ ജോലി കിട്ടുക എന്ന് വെച്ചാൽ ഈ യന്ത്രം ധരിച്ചാൽ നമുക്ക് ജോലി വന്ന് ചേരും എന്നല്ല, യന്ത്രധാരണത്തിലൂടെ ആ ജോലി കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറി നമ്മുടെ പ്രവൃത്തിക്ക് ഒരു എനർജി ലഭിക്കുന്നതാണ് യന്ത്രങ്ങളെന്ന് പറയുന്നത്. നെഗറ്റീവ് എനർജിയെ മാറ്റുന്നതിന് യന്ത്രങ്ങൾ നമുക്ക് സഹായിക്കുന്നതാണ്. അങ്ങനെ ആ വിധിപ്രകാരം തയ്യാറാക്കി എഴുതിയിട്ടുള്ള യന്ത്രം ഒരു ദിവസം ജലാധിവാസം, ജലത്തിൽ ഇട്ട് വയ്ക്കുക, ശുദ്ധജലത്തിൽ ഇട്ട് വയ്ക്കുക. അതിനുശേഷം നിലം തൊടാത്ത പുറ്റുമണ്ണെന്ന് പറയും, നിലം തൊടാ മണ്ണെടുത്ത് ആ യന്ത്രത്തിനെ തേച്ച് ശുദ്ധീകരിച്ച് കഴുകുക, പഞ്ചഗവ്യം കൊണ്ട് അഭിഷേകിക്കുക, അല്ലെങ്കിൽ നാൽപ്പാമരം ഇട്ട് തിളപ്പിച്ച നാൽപ്പാമര കലശം അഭിഷേകിക്കുക. അങ്ങനെയാണ് ആ യന്ത്രത്തിൻ്റെ ശുദ്ധി പറഞ്ഞത്. അതിനുശേഷം ഏതൊരു മൂർത്തിനെയാണോ ആ മൂർത്തിനെ യന്ത്രത്തിൽ പൂജിക്കുക. ആ മൂർത്തിയുടെ ഹോമം നടത്തി അതിൻ്റെ സംവാദം എന്ന് പറയും. അതായത് ഹോമകുണ്ടത്തിലേക്ക് ഹോമിച്ചതിൻ്റെ ഒരു അംശം അത് ഈ യന്ത്രത്തിലേക്ക് സ്പർശനം ചെയ്യണമെന്നാണ്. അപ്പോൾ എത്ര സംഖ്യയാണോ ആ പ്രധാന മൂർത്തിയുടെ സംഖ്യ ആ യന്ത്രത്തിൽ തൊട്ട് ജപിക്കുക. അതിൻ്റെ 10-ൽ 1 ഈ സംവാദമായിട്ട് നമ്മൾ സ്പർശിക്കാൻ വേണ്ടി എടുക്കാറ്. അപ്പോൾ അതിൽ ഏറ്റവും കുറഞ്ഞത് 108 സംഖ്യ എങ്കിലും തൊട്ട് ജപിക്കണമെന്നാണ്. അതുപോലെ തന്നെ ആ മന്ത്രം തൊട്ട് ജപിച്ച് യന്ത്രത്തിൽ സംവാദ സ്പർശനം നടത്തി മന്ത്രഗായത്രി എന്ന് പറയുന്ന മന്ത്രവും യന്ത്രഗായത്രി എന്ന് പറയുന്ന മന്ത്രവും തൊട്ട് അതിൽ പ്രാണപ്രതിഷ്ഠാ മന്ത്രങ്ങൾ കൂടി തൊട്ട് ജപിക്കുമ്പോഴാണ് ഈ യന്ത്രത്തിന് അതിൻ്റെ ശക്തി കൈവരിക. ഒരു യന്ത്രത്തെ തകിടിലേക്ക് നമ്മളൊരു യന്ത്രം എഴുതിയാൽ ആ യന്ത്രത്തിന് ശക്തിയില്ല, അതൊരു ചിത്രം മാത്രമേ ആകുന്നുള്ളൂ. അതായത് നമ്മളൊരു ശില, ഒരു കരിങ്കല്ലൊരു ശിലയിൽ ഒരു വിഗ്രഹം കൊത്തിയാൽ അത് ആ വിഗ്രഹത്തിൻ്റെ രൂപം മാത്രമേ ആകുന്നുള്ളൂ. അതിന് ശക്തി കിട്ടണമെങ്കിൽ പ്രതിഷ്ഠാക്രിയകൾ ചെയ്യണം എന്ന് പറഞ്ഞ പോലെയാണ് ആ യന്ത്രത്തിലും കലശാഭിഷേകം ഉൾപ്പെടെ ചെയ്തെങ്കിലാണ് ഈ യന്ത്രത്തിലേക്കൊരു ശക്തി വരിക. അതിൽ പ്രധാനം എത്ര ഇതാണെന്ന് പറഞ്ഞാൽ പോലും ജലാധിവാസവും സംവാദ സ്പർശനവും ആ മന്ത്രത്തിൻ്റെ ആ മൂർത്തിയെ പൂജിച്ച് മന്ത്രം തൊട്ട് ജപിക്കുക, ഇതൊരു യന്ത്രത്തിന് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തൊരു ക്രിയയാണ്. അതുപോലെ തന്നെ യന്ത്രത്തിന് ശുദ്ധി വരുത്താൻ വേണ്ടി നാൽപ്പാമര കലശം അഭിഷേകിക്കുക, പുറ്റുമണ്ണ് ഉപയോഗിച്ച് തേച്ച് കഴുകുന്നത്, ഇതൊരു യന്ത്രത്തിന് ഒരിക്കലും ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു ക്രിയയാണ്. ഞാനിത് എടുത്തു പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ അടുത്ത കാലത്തേക്ക് നമുക്ക് കാണാം കടകളിൽ യന്ത്രം ലേഖനം ചെയ്ത് വരവുണ്ട്. അത് വാങ്ങിച്ച് കൂടുകളിലേക്ക് നിറയ്ക്കുന്ന ഒരു പ്രവണത കണ്ടതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. ആ കടകളിലേക്കൊക്കെ യന്ത്രം വരുമ്പം അത് കൃത്യമായിട്ട് ഈ പറഞ്ഞ വിധിപ്രകാരം ലേഖനം ചെയ്തില്ലെങ്കിൽ നമ്മൾ വരച്ച് എഴുതിയെങ്കിൽ മാത്രമേ ഒരു സാധകൻ്റെ ആ സാധകൻ വരച്ചെങ്കിൽ മാത്രമേ ആ യന്ത്രത്തിനൊരു പവർ വരുള്ളൂ. ആ നാരായണത്തിലൂടെ ആ വെള്ളിയുടെയോ സ്വർണത്തിൻ്റെയോ ഇല്ലെങ്കിൽ ചെമ്പിൻ്റെയോ ഒക്കെ നാരായണത്തിലൂടെ അവനിലുള്ള ആ ജപ അംശമാണ് യന്ത്രത്തിലേക്ക്, ആ രൂപത്തിലേക്ക്, യന്ത്രരൂപത്തിലേക്ക് വരുന്നത്. ആ മന്ത്രമൂർത്തിനെയാണ് പിന്നീട് ആ സാധകൻ അതിൽ പൂജിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ എഴുതി തയ്യാറാക്കുന്ന ഒരു യന്ത്രത്തിന് മാത്രമേ നമ്മളിലേക്ക് ഫലത്തെ നൽകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ യന്ത്രം ധരിച്ച് എങ്ങനെയാണ് നമുക്ക് ഫലം കിട്ടുക, എന്താണ് നമുക്ക് ഫലം കിട്ടുക? ഇപ്പോൾ തൊഴിൽപരമായിട്ട് തടസ്സം നേരിടുന്നവർക്ക്, സാമ്പത്തിക തടസ്സം നേരിടുന്നവർക്ക് ഇപ്പം ഈ യന്ത്രം ധരിച്ചാൽ ധനം വന്നു ചേരുമെന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും യന്ത്രം മേടിച്ച് ധരിക്കേണ്ട, ഒരു വ്യത്യാസവും വരില്ല. പക്ഷെ എന്നാൽ നമുക്ക് ആ യന്ത്രം ധരിക്കുന്നത് വഴി നമ്മുടേതായ പ്രവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ എനർജി നമുക്ക് കൂട്ടാനോ ഇല്ലെങ്കിൽ ആ പ്രവൃത്തിയുടെ കാര്യത്തെ നമുക്ക് സാധിച്ചെടുക്കാൻ തീർച്ചയായിട്ടും ഈ യന്ത്രധാരണം കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി, ശത്രുദോഷം എന്നത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ശത്രുദോഷത്തെ പറ്റി. ഏറ്റവും പ്രധാനമായിട്ട് നമ്മളെ പുറകിലേക്ക് വലിക്കുന്ന ഒരു ദോഷമാണ് ശത്രുദോഷം. ഈ ആധുനിക കാലത്തിനും അതിനൊക്കെ പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഉണ്ട്. നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഫലം ഉള്ളതുപോലെ തന്നെ നെഗറ്റീവ് പ്രാർത്ഥനയ്ക്കും ഫലം ഉണ്ടാവും തീർച്ചയായിട്ടും. അത് ഈശ്വരൻ നെഗറ്റീവ് പ്രാർത്ഥനയെ കേൾക്കാതെ ചെവി പൊത്തിപ്പിടിച്ച് മാറിയിരിക്കുന്നതല്ല ഏതൊരു ഭക്തനാണോ. ഇപ്പം നമ്മൾ ഈ ആരെങ്കിലും നമ്മുടെ അയൽവാസികളൊക്കെ ഉയരുമ്പം സ്വാഭാവികമായിട്ടും മനുഷ്യർക്കുണ്ടാകുന്നൊരു വികാരമാണ് ഈ അസൂയ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ ശത്രുദോഷം എന്ന് പറയുന്നത് തന്നെ. അപ്പം ശത്രുക്കൾ ഈ യന്ത്രം തന്നെ ശുഭത്തിനും അശുഭത്തിനും വേണ്ടി ഉപയോഗിക്കാം. അതിൽ പ്രതിലോഭമായിട്ടൊക്കെ ഈ മന്ത്രങ്ങളൊക്കെ നമുക്ക് അനുലോപവും പ്രതിലോഭവുമായിട്ട് എഴുതി കഴിഞ്ഞാൽ അതിന് ഗുണത്തെ വരുന്നതിന് പകരം നെഗറ്റീവ് ഫലത്തെ യന്ത്രങ്ങൾ തരും. അതുതന്നെയാണ് ഈ ശുദ്രദോഷത്തിന് അല്ലെങ്കിൽ ശുദ്രം വെക്കുക എന്നുപയോഗിക്കുന്നത്. അത് ഈ യന്ത്രങ്ങൾ തന്നെ അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ മാറ്റി എഴുതി കഴിഞ്ഞാൽ അത് ശുദ്രമായി മാറി. അപ്പം നമ്മൾ പോസിറ്റീവ് നല്ല കാര്യത്തിന് വേണ്ടി യന്ത്രം ധരിച്ചാൽ ഫലം കിട്ടുമെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ യന്ത്രത്തെ ഉപയോഗിക്കാം. അപ്പം എന്ന് പറഞ്ഞ പോലെ ഈ ശത്രുക്കൾ നമ്മുടെ പ്രവൃത്തിയുടെ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടാതിരിക്കാനോ സാമ്പത്തിക തടസ്സം വരാനും നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മുടെ ഈ ധനം നിൽക്കില്ലാത്ത അവസ്ഥ, ധനം വരവുണ്ട് പക്ഷേ നമ്മുടെ കയ്യിലേക്ക് ധനങ്ങളൊന്നും മിച്ചമായിട്ട് കാണില്ല. എവിടെയാണ് ഇല്ലെങ്കിൽ ചെലവാക്കിയ മാർഗം എന്താണെന്ന് ആലോചിച്ചാൽ നമുക്ക് ആലോചിക്കാം എന്നല്ലാണ്ട് അതിന് ഉത്തരവും കിട്ടാത്തൊരവസ്ഥ വരാറുണ്ട്. ഇപ്പം ധനത്തിൻ്റെ ചിലവ് സ്വാഭാവികമായിട്ട് വരുന്നതിലൊന്നും കാര്യമാക്കണ്ട. പക്ഷെ എന്നാൽ വരുന്ന ധനങ്ങളൊന്നും നമ്മുടെ കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. നമുക്ക് കടബാധ്യത ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇല്ലേ ജോലി ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഫലങ്ങളൊന്നും മിച്ചമായിട്ടില്ലാത്തൊരവസ്ഥയൊക്കെ വരുമ്പം ശത്രുദോഷത്തെയൊക്കെ പ്രധാനമായിട്ടും നമുക്ക് നോക്കാവുന്നതാണ്. ആ ശത്രുദോഷമാണ് ഇതിൻ്റെയൊക്കെ പ്രധാന ഒരു കാരണഹേതുവായിട്ട് വരുന്നത്. അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ. ഇപ്പോൾ വൈദ്യസഹായം രോഗത്തിന് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ വൈദ്യൻ്റെ അടുത്ത് ചെന്നാൽ ഇല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ അടുക്കൽ ചെന്നാൽ രോഗാവസ്ഥ ഒന്നും കാണില്ല. എന്നാൽ നമുക്ക് വയ്യാഴിക ഒഴിഞ്ഞ നേരെ ഒട്ട് കാണത്തുമില്ല. അതല്ലെങ്കിൽ മനസമാധാനം ഇല്ലാത്ത അന്തരീക്ഷം. ഗൃഹത്തിലേക്ക് ചെല്ലുമ്പം ഉള്ള സമാധാനം മൊത്തം ആ വീട്ടിലേക്ക് ചെന്നേ പോകുമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് പോകാൻ മടിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ആ വീട്ടിൽ ചെന്ന ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും, നമുക്കവിടെ ഒരു മനസ്സന്തോഷം വരില്ല. ഇല്ലെങ്കിൽ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷനായിട്ട് വേണം ആ വീട്ടിൽ നിന്ന് നമുക്ക് ഇറങ്ങാൻ എന്ന് പറയുന്ന അവസ്ഥയൊക്കെയുണ്ട്. ഇതൊക്കെ ശത്രുദോഷത്തിൻ്റെ ഇല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയുടെ ഒരു പ്രധാന ലക്ഷണങ്ങളായിട്ട് തന്നെ നമുക്ക് കൽപ്പിക്കാം. ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറാൻ യന്ത്രധാരണം ഏറ്റവും ഉത്തമമാണ്. ഇപ്പോൾ തൊഴിൽ നമ്മൾ PSC ഒക്കെ പഠിച്ചെഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നു, പക്ഷെ നമ്മുടെ ആ മാർക്ക് ലിസ്റ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ ആ ലിസ്റ്റ് ക്യാൻസലായി പോവുക എന്നൊക്കെ പറയുന്നത് നമുക്ക് വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. ഇതൊക്കെ ഒരു ഭാഗ്യഹാനിയായിട്ടാണ്. അത് നമ്മുടെ ഭാഗ്യത്തിന് ഹാനി വരുത്തുക. ഇല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ട് എഴുതിയിട്ട് ഇതുവരെ ലിസ്റ്റിൽ കയറാൻ പറ്റാത്ത അങ്ങനെ ഇരിക്കുന്നവരൊക്കെ എപ്പോഴും ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റാത്ത സാധിക്കാതെ വരുന്നുണ്ട്. അവർക്കൊക്കെ ഈ യന്ത്രം ധരിച്ചാൽ അതിൻ്റെ ഫലം ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ അതിലൊരു സംശയം വരും, നമ്മൾ ഈ യന്ത്രങ്ങൾ ധരിച്ചാൽ ഈ ശരീര അശുദ്ധി, സ്ത്രീകൾക്ക് ശാരീരിക അശുദ്ധിയുള്ളപ്പോൾ ഇത് മാറ്റണോ വേണ്ടിയൊന്ന്. ലോഹങ്ങൾക്ക് അശുദ്ധി ഇല്ല എന്നാണ്. അപ്പോൾ ഒരിക്കലും അശുദ്ധി വരുന്ന സമയത്ത് ഇത് മാറ്റണം എന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യന്ത്രങ്ങളെ ഒരു കൂടിനകത്തേക്കാക്കി ധരിക്കുന്നതിൻ്റെ കാര്യം. ആ യന്ത്രത്തിന് നേരിട്ട് അശുദ്ധി വരാതിരിക്കാനാണ് ഒരു കൂടിനകത്തേക്ക് സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ തകിടുകളിലേക്ക് ഈ യന്ത്രത്തെ ആക്കിക്കൊണ്ട് നമ്മൾ ധരിക്കുന്നത്. അപ്പോൾ യന്ത്രത്തിന് ഒരിക്കലും അശുദ്ധി വരില്ല. ഈ അശുദ്ധി വരുന്ന സമയത്തും യന്ത്രങ്ങൾ നമ്മുടെ ശരീരത്തെ മാറ്റണമെന്നില്ല. നമ്മുടെ ശരീരത്തിന് ഒരു രക്ഷാകവചമായി, ഇല്ലേ നമ്മുടെ കാര്യം സാധിക്കാൻ ആ ഒരു മന്ത്രമൂർത്തിയെ നമ്മുടെ കൂട്ടത്തിൽ കൊണ്ടു നടക്കുന്നതിന് ഏറ്റവും ഉത്തമം സാധകർക്കല്ലാതെ സാധാരണ ജനങ്ങൾക്ക്, ഒരു സാധന നിത്യം ചെയ്യാൻ സാധിക്കാതെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ കാര്യമാണ് യന്ത്രധാരണം എന്ന് പറയുന്നത്. അതൊരിക്കലും ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമോ ഇല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ തകിടുകൾ കാണുമ്പോൾ നിനക്ക് എന്താ പേടിയാണ് എന്നും പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. ശരിക്കും പേടിക്കോ ഇല്ലെങ്കിൽ ഭൂതപ്രേത പിശാചുകൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല യന്ത്രങ്ങൾ ധരിക്കുന്നത്. നമ്മുടെ കാര്യത്തെ സാധിച്ചെടുക്കാൻ ഒരു മൂർത്തി, ഇല്ലെങ്കിൽ ആ മന്ത്രമൂർത്തിയെ, ഇല്ലെങ്കിൽ ഏതൊരു ഭഗവാനാണോ നമ്മൾ കൽപ്പിക്കുക, ആ ഭഗവാന്റെ യന്ത്രം എഴുതി ധരിക്കുന്നത് ആ മൂർത്തിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് കൂടുതൽ കിട്ടുന്നതിനും നമുക്കൊരു രക്ഷാകവചമായി എന്നും നമ്മുടെ ഒരു കൂട്ടത്തിലൊരു ആത്മബലമായി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാതെ നമ്മുടെ എല്ലാ കാര്യത്തിനും ഒരു സഹായമായിട്ട് ഒരു മൂർത്തി നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകും.
എന്നത് തീർച്ചയായിട്ടും ഉള്ളൊരു കാര്യം തന്നെയാണ്. ഈ ബാലാരിഷ്ട, ചില നക്ഷത്രക്കാർക്ക് ബാലാരിഷ്ടകളൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അശ്വതി മകം, ആയില്യം തൃക്കേട്ട രേവതി, ഇതൊക്കെ ഒരു ഉദാഹരണമാണ്. ഇപ്പം ഈ നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾക്ക് ബാലാരിഷ്ട, ബാല്യകാലത്ത് 10 വയസ്സ് വരെ അവൻ്റെ മുൻജന്മ കർമ്മ ദുരിതങ്ങളാണ് അനുഭവിക്കണമെന്നാണ്. അപ്പം ഈ അരിഷ്ടകളൊക്കെ നീങ്ങുന്നതിന് വേണ്ടി അഘോര യന്ത്രം ധരിക്കുന്നതും ബാലായന്ത്രം ധരിക്കുന്നതൊക്കെ നമുക്ക് ഏറ്റവും ഫലമാണ്. അതുപോലെ തന്നെ ത്രിപുരസുന്ദരി, തൊഴിൽപരമായിട്ട് തടസ്സം നേരിടുന്നവർ ഉത്തമനായ ഒരു കർമ്മിയെ കൊണ്ടൊരു ത്രിപുര സുന്ദരി യന്ത്രം എഴുതി ധരിച്ചാൽ ഫലം കിട്ടും എന്നത് 100% ഉറപ്പായ കാര്യമാണ്. അത് ധരിച്ചുകൊണ്ട് നമ്മൾ പഠിക്കുന്ന കാര്യത്തിനും ഇല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കണം. നമ്മുടെ ആ ശ്രമത്തിൽ ഫലം നേടിയെടുക്കാനായിട്ട് ഇതൊരു പ്രധാന ഘടകമായിട്ട് നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ എന്ത് ചെയ്താലും നമുക്കൊരു നെഗറ്റീവ് വരുന്നവർക്ക് സുദർശന യന്ത്രം, ശൂലിനി യന്ത്രം, അതേപോലെ ഈ ബാധാദോഷങ്ങളും പ്രേത ദോഷങ്ങളൊക്കെ ഉള്ളവർ മഹിഷാസുര മർദ്ദിനി യന്ത്രം എഴുതി ധരിക്കുന്നതും ഇതൊക്കെ ഏറ്റവും ഉത്തമമായ ഫലത്തെ നൽകാൻ വേണ്ടിയിട്ട് ഉപകരിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ ഗൃഹത്തിന് ശത്രുദോഷങ്ങളൊക്കെ, ഇപ്പം നമുക്ക് ശത്രുക്കൾ നമുക്കെതിരെ വഴിപാടുകൾ നടത്തുകയില്ലെങ്കിൽ പ്രാർത്ഥിക്കുകയില്ലേ നമ്മളെ പ്രാകരുത് എന്ന് പറയാനായിട്ട് നമുക്കൊരിക്കലും സാധിക്കില്ല. നമുക്ക് പിന്നെ അത് അവർ ചെയ്യുന്ന കർമ്മങ്ങളിൽ നമ്മളെ അല്ലെങ്കിൽ നമുക്ക് ഏൽക്കാതിരിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ആ ദോഷം ഫലിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാം. അതിനാണ് ഈ ഗൃഹരക്ഷ, അല്ലെങ്കിൽ വാസ്തുദോഷമുള്ളവർക്കൊക്കെ ഗൃഹരക്ഷ ചെയ്യുക എന്ന് പറയുന്നത്. വീടിൻ്റെ നാല് മൂലക്കും ശൂലിനി യന്ത്രം, മഹാസുദർശന യന്ത്രം, ഏറ്റവും ഫലമുള്ള, ഏറ്റവും നമുക്ക് ഫലം നൽകുന്ന, ശത്രുദോഷത്തിന് ഫലം നൽകുന്ന പ്രത്യങ്കരി യന്ത്രങ്ങൾ. ഈ യന്ത്രങ്ങൾ വീടിൻ്റെ നാല് മൂലക്കും രക്ഷയായിട്ട് ധരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ എല്ലാ വീട്ടിലും ഒരു സുദർശന യന്ത്രം പ്രധാനമായിട്ട് കയറി ചെല്ലുന്ന ഹാളിലോ ഇല്ലെങ്കിൽ പൂജാമുറിയിലോ ഒക്കെ നമുക്ക് കാണാം ഒരു സുദർശന യന്ത്രം. അത് പഴയ കാരണവന്മാർ കൃത്യമായിട്ട് ഇതിൻ്റെ ഫലങ്ങളൊക്കെ അറിഞ്ഞ് കൃത്യമായിട്ട് ചെയ്യിപ്പിച്ച് വെക്കുന്ന ഒരു കാര്യമാണ്. അത് ആ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവിനെ മാറ്റാനായിട്ട് ഏറ്റവും ഉപകരിക്കുന്നതാണ്. അതുപോലെ അശുദ്ധി ദോഷങ്ങളൊന്നും ബാധിക്കാതിരിക്കാനും ഈ സുദർശന യന്ത്രം ഉപകരിക്കും. എന്നാൽ ഇപ്പോഴുള്ള കാലങ്ങളിൽ ഇതിൻ്റെ പ്രാധാന്യത ആർക്കും അറിയില്ല. ഇത് വീട്ടിൽ വെക്കുന്നത് കൊണ്ട് നമുക്ക് ദോഷമാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. ഇല്ലെങ്കിൽ അശുദ്ധിയുള്ള സ്ത്രീകളുള്ളത് കൊണ്ട് യന്ത്രം വെക്കുന്നത് കൊള്ളില്ല, ഇല്ലെങ്കിൽ അതിനുള്ള അശുദ്ധി വന്നു കഴിഞ്ഞാൽ പിന്നെ ദോഷം കൂടുമെന്നൊക്കെ കരുതിയിട്ട് ഇതിന്ന് കൂടുതലും ആൾക്കാർ മാറിപ്പോകുന്നതായിട്ടാണ് ഇപ്പോഴുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. ഒരു സുദർശന യന്ത്രം വെച്ചാൽ അതിന് അശുദ്ധി ദോഷങ്ങളൊന്നും ബാധിക്കില്ല. നിങ്ങൾ ആ വീട്ടിൽ വെച്ച് മത്സ്യമാംസാദികൾ കഴിച്ചാലൊന്നും ആ സുദർശനത്തിന് ഒരിക്കലും അശുദ്ധി വരില്ല. അതിൻ്റെ പേരിൽ ഒരിക്കലും ഇങ്ങനെയുള്ള നമുക്ക് നല്ല അല്ലെങ്കിൽ നമുക്ക് ഉത്തമമായ ഗുണത്തെ നൽകുന്ന ഹിന്ദു ആചാരങ്ങളില്ലെങ്കിൽ ഹിന്ദു സംസ്കാരങ്ങളിൽ നിന്ന് മാറി നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശാസ്ത്രം ഇല്ലെങ്കിൽ നമ്മുടെ വൈദ്യശാസ്ത്രവും മന്ത്രശാസ്ത്രമൊക്കെ നിഷ്കർഷിച്ചിട്ടുള്ള ഏറ്റവും ഫലവത്തായ ഒരു ക്രിയയാണ് യന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ യന്ത്രത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഉദ്ദേശവും ഇല്ലെങ്കിൽ അത് ധരിക്കുന്നത് വഴി നമുക്ക് കിട്ടുന്ന ഗുണങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കി ആ കാര്യങ്ങളിൽ നിന്നൊന്നും അകന്നു പോകാതെ മറ്റുള്ളവർ പറയുന്ന അന്ധവിശ്വാസത്തിൻ്റെ ഇല്ലെങ്കിൽ യന്ത്രം ധരിക്കുന്നത് നമുക്ക് ദോഷമാണ് എന്ന് പറയുന്നതായ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി അതിൻ്റെ ശാസ്ത്രീയമായ വശത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക എന്ന് കരുതിയിട്ട് നാളെ തന്നെ പോയി എല്ലാവരും യന്ത്രം എഴുതി ധരിക്കണം എന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ ധ്വനി. ഇപ്പം നമ്മുടെ പത്രപരസ്യങ്ങളിലൊക്കെ കാണാറുണ്ട് ധന ആകർഷണ യന്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിലിങ്ങനെ ട്രോള് വരാറുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ ജ്യോത്സ്യന് ഇത് ധരിച്ചാൽ പോരെ എന്നുള്ളത്. അതിനകത്തൊരു ആ പരസ്യം കൊടുത്തതിൻ്റെ തെറ്റോ ഇല്ലെങ്കിൽ നമ്മൾ ധരിക്കുന്നതിൻ്റെ തെറ്റോ ആയിരിക്കാം. യന്ത്രങ്ങൾ എഴുതി ധരിച്ചാൽ ഇല്ലെങ്കിൽ എഴുതി വെച്ചാൽ അവിടെ ധനം വരും എന്നല്ല ശരിക്കും. പ്രധാനപ്പെട്ട നമ്മുടെ ക്ഷേത്രങ്ങൾ എടുത്തു നോക്കി ഏറ്റവും പ്രധാനപ്പെട്ട മൂകാംബിക ക്ഷേത്രം, തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രം, അതുപോലെ നമ്മുടെ ദേവീക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം, ഇവിടെയൊക്കെ ഒരു ശ്രീചക്ര യന്ത്രം നമ്മുടെ ശങ്കരാചാര്യ സ്വാമികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ശ്രീചക്രത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെയൊക്കെ ചൈതന്യ വൈഭവം ഇരിക്കുന്നത്. മൂകാംബികയിൽ ശ്രീചക്രം സ്വയംഭുവാണ്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപത്തിലെ ആ മൂകാംബിക ദേവിയുടെ ചിത്രങ്ങളെടുത്ത് നോക്കി അതിൻ്റെ മുൻവശത്തായിട്ട് വൃത്താകൃതിയിൽ ഒരു യന്ത്രത്തെ അല്ലെങ്കിൽ ശ്രീചക്രത്തെ നമുക്ക് കാണാവുന്നതാണ്. ആ ശ്രീചക്രം സ്വർണ്ണ ലേഖയാൽ തിരിച്ചിരിക്കുന്ന ശ്രീചക്രം ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപത്തിലാണ് അവിടെ ആ ശ്രീചക്രം സ്വയംഭുവായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുപ്പതി ക്ഷേത്രത്തിലും ആ ശ്രീചക്രത്തിൻ്റെ വൈഭവം കൊണ്ടാണ് അത്യധികം ധനം വന്നു ചേരുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ അതീവ രഹസ്യമായിട്ട് ആ ക്ഷേത്രത്തിനകത്ത് ശ്രീകോവിലിൽ തന്നെ ശങ്കരാചാര്യ സ്വാമികൾ ശ്രീചക്ര യന്ത്രം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ശങ്കരാചാര്യ സ്വാമികൾ ഒന്നും കാണാതെ ഇല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ഒരു കാര്യങ്ങളും ചെയ്തു വെക്കുന്ന ആളല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ പ്രാധാന്യത്തെ അത്രയും മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പ്രധാനപ്പെട്ട പ്രമുഖ ക്ഷേത്രങ്ങളിലെല്ലാം ഈ യന്ത്രസ്ഥാപനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ആ യന്ത്രങ്ങളെല്ലാം നമുക്കും ഇതുപോലെ ശാസ്ത്രീയമായി എഴുതി തയ്യാറാക്കി ധരിച്ചാൽ ഉറപ്പായിട്ടും ഫലം കിട്ടും. അപ്പം നമ്മുടെ ധനത്തിൻ്റെ അധിക ചെലവ് നമുക്ക് പ്രധാന ഒരു പ്രശ്നമാണ്. ധനം വരുന്നുണ്ട് പക്ഷെ നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ളത്. അപ്പം നമ്മുടെ ഗ്രഹപ്പിഴ ദോഷം കൊണ്ടോ ജാതകദോഷം കൊണ്ടോ വീടിൻ്റെ ശത്രുദോഷം കൊണ്ടോ ഒക്കെ ആവാം ഈ ധനനഷ്ടം അധികം വരുന്നത്. ഇപ്പം ധനത്തിൻ്റെ അധിക ചെലവിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ മൈൻഡിനെ കറക്റ്റാക്കുന്നതിനും ആ വീടിൻ്റെ നെഗറ്റീവിനെയൊക്കെ മാറി ഒരു പോസിറ്റീവ് ഉണ്ടാകുന്നതിനും ധന സംരക്ഷണത്തിന് വേണ്ടിയൊക്കെ ഈ യന്ത്രം ധരിക്കുന്നത് നമ്മുടെ ധനത്തിൻ്റെ അഭിവൃദ്ധിയെ ഉപകരിക്കും. അല്ലാതെ യന്ത്രം ധരിച്ചാൽ ഭാഗ്യസിദ്ധിയോ നാളെ ലോട്ടറി അടിച്ച് നമുക്ക് ധനം വരുമെന്നല്ല. നമുക്ക് കിട്ടുന്ന 10 രൂപയിൽ 1 രൂപ സമ്പാദ്യമായിട്ട് നീക്കി വെക്കാൻ പറ്റണം. അതിനൊക്കെ ഈ യന്ത്രങ്ങൾ ഇല്ലെങ്കിൽ ആ ദോഷത്തിന് പറഞ്ഞിരിക്കുന്നത് എന്താണോ ദോഷത്തിന് മാറാൻ, ഇല്ലെങ്കിൽ ആ ദോഷത്തിൻ്റെ കാരണം എന്താണോ അതിനെ മാറ്റാൻ ഉപകരിക്കുന്ന യന്ത്രങ്ങളെ വെച്ചാൽ ഉറപ്പായിട്ടും അതിന് മാറ്റം വരും. കുബേരയന്ത്രം, ശ്രീചക്രയന്ത്രം, ഇതൊക്കെ അതിനേറ്റവും ഉത്തമമായിട്ടുള്ള ഒരു യന്ത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ യന്ത്രങ്ങളുടെ ഉദ്ദേശശുദ്ധി എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വരുന്ന നെഗറ്റീവിനേക്ക് മാറ്റിക്കൊണ്ട് നമ്മുടെ ഈ ജീവിതത്തെ ധന്യ ഐശ്വര്യപൂർണമാക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.